Hi friends, welcome our YouTube channel. നമുക്കിന്ന് മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് കുരുമുളകൊക്കെ ഇട്ട് വറ്റിച്ചെടുത്ത ഒരു അടിപൊളി മത്തിക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കട്ടെ. നമ്മുടെ മത്തിക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ 2 തക്കാളി, 4 പച്ചമുളക്, വേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, ഒരു 4-5 ചുവന്നുള്ളിയും അതുപോലെ ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നാക്കി അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് മുളക് പൊടി ഇടാതെ വെറും പച്ചമുളകും കുരുമുളക് പൊടി മാത്രം ഇട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തീരെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കണില്ല. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ നാടൻ പുളിയാണ്. കുടംപുളിയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഞാൻ നാടൻ പുളിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു കുഞ്ഞു പാത്രത്തിലൊരു കുറച്ചെടുത്തിട്ട് വെള്ളത്തിൽ അലിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചട്ടി ഞാനങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന ടൈമിൽ നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചത് നമ്മൾ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആ വെളിച്ചെണ്ണയിൽ അത് കിടന്ന് നന്നായി മൂപ്പിച്ചിട്ട് ആ പച്ച മണമൊക്കെ ഒന്ന് മാറണ വരെ വെളിച്ചെണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. നമ്മുടെ മത്തി കറി വെച്ച് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അതിങ്ങനെ മിളകിട്ടിട്ടൊക്കെ വറ്റിച്ചെടുത്തിട്ടും അതുപോലെ കുരുമുളകൊക്കെ ഇട്ടിട്ടൊക്കെ വറ്റിച്ചെടുത്ത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. മിക്കവാറും എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ടൊരു കറിയാണത്. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് മൂത്ത് വന്നതിലേക്ക് ഞാനതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റാണ്. അങ്ങനെ നമ്മുടെ ചേരുവകളെല്ലാം പാകമായി വരുന്ന ടൈമിൽ അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളകും എല്ലാം നന്നായി മൂത്ത് പാകമായി വരുന്ന ടൈമിൽ അതിലേക്ക് വേണ്ടുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയൊക്കെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമ്മുടെ പുളിവെള്ളവും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ പുളിവെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ മത്തി എടുത്ത് വെച്ച മത്തിയും അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
അങ്ങനെ നമ്മുടെ മത്തിയെല്ലാം അതിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഒന്നും കൂടി പാകാമെന്ന് നോക്കിയതിന് ശേഷം നമ്മൾ അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ വറ്റി വരുന്ന ടൈമിൽ അതിലേക്ക് ഞാൻ 2-3 വേപ്പിലയും ഇട്ട് കൊടുത്തു. നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലേക്ക് നമ്മളൊരിത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളത് ചട്ടി കൊടുക്കണേ ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. നമ്മളുടെ ഈ കറിക്ക് നല്ല വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഗരം മസാലയുടെയും കുരുമുളകിൻ്റെ ഒക്കെ നല്ലൊരു മണമാണ് വരുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെയും കിഴങ്ങിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാലാണ് ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.